ഹലോ ഗായ്സ്, അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അധികം വീഡിയോ ചെയ്യാൻ കഴിയാതിരുന്നത്. എന്നിരുന്നാൽ പോലും പഹൽഗാമിലെ ഭീകരാക്രമണവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാനിതിന് മുന്നേ തന്നെ ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. പലരും ആ, ഈ ഒരു വിഷയത്തെ വർഗീയമായിട്ട്, അതായത് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്നൊരു രീതിയിൽ പലരും ഈ ഒരു കാര്യത്തെ ആ, പറ ആ, ഈ ഒരു കാര്യത്തെ എന്താ മാറ്റാൻ ശ്രമിച്ചിരുന്നു. എല്ലാവരും കുറച്ച് നമ്മുടെ സമൂഹത്തിൽ കുറച്ച് ആൾക്കാരങ്ങനെ ആ, അതിനുവേണ്ടി മാത്രം ആ, പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ന്യൂസിൽ ഒരു കാര്യം കണ്ടു. എനിക്ക് വളരെയധികം എന്താണ് ആ കാര്യത്തിൽ സങ്കടമുണ്ട്, പക്ഷേ എന്നാൽ അതിന് ആ, അതുപോലെ തന്നെ സംതൃപ്തിയുണ്ട്. അതായത് ആ, നിങ്ങൾക്കറിയായിരിക്കും, ഒരാൾ, അതായത് ഈ ഒരു ആക്രമണത്തിൽ, ഈ ഒരു ഭീകരാക്രമണത്തിൽ മരിച്ച ഒരേ ഒരു മുസ്ലിം എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ പറയുന്ന ആ, ഞാൻ എന്താണ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഇദ്ദേഹം ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ഏഹ്, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരുപാട് പേര് വീഡിയോ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്തതാണ് ഇദ്ദേഹത്തെ കുറിച്ചിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇദ്ദേഹം ഒരു കുതിര ആ, ആ, കുതിര സവാരി ചെയ്യിക്കുന്ന ആളാണ്. അവിടെ വരുന്ന കാശ്മീരിൽ ആ ഭാഗത്തേക്ക് വരുന്ന ആൾക്കാരെ കുതിര സവാരി ചെയ്യിക്കുന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനൊരു ആ, വൃദ്ധയായ മാതാപിതാക്കളും പിന്നെ ഭാര്യയും കുട്ടിയാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇങ്ങനൊരു ഭീകരാ ഭീകരാക്രമണം നടന്ന സമയത്ത് ഇദ്ദേഹം മുസ്ലിം ആണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭീകരവാദികൾ ആയിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ള ആൾക്കാർ ഇയാളോട് പോവാൻ പറഞ്ഞാണ്. പക്ഷേ ഇയാൾ പോവാതെ അവിടെ തന്നെ നിൽക്കുകയും ആ, ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇയാളെ അവർ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇയാളുടെ കുടുംബത്തിന് ആ, വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുമെന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ പലരും ആ, ഇങ്ങനെ മുസ്ലിങ്ങളെ തീവ്രവാദികളാകാൻ ആക്കാൻ വേണ്ടി മെനക്കെടുമ്പോൾ ഇദ്ദേഹം ആ, സ്വന്തം നാടിന് വേണ്ടിയിട്ട്, ഇയാൾക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു, പക്ഷെ അത് ചെയ്യാതെ ആ, കൂടെയുള്ളവരെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ട് സ്വന്തം നാടിന് വേണ്ടിയിട്ടാണ് ഇയാൾ മരണപ്പെട്ടത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇങ്ങനൊരു ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അവരെ രക്ഷിച്ച, അവരെ സഹായിച്ച മറ്റു മുസ്ലിങ്ങളായിട്ടുള്ള അവിടുത്തെ പ്രാദേശിക വാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്. നമുക്കിതിങ്ങനെ മുസ്ലിം മുസ്ലിം എന്ന് പറയേണ്ട ഒരു ഗതികേട് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില അവന്മാർ എന്ത് പ്രശ്നം വന്നാലും അപ്പം തന്നെ നേരെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് കയറി ആ തീവ്രവാദി തീവ്രവാദി എന്ന് പറഞ്ഞ് വിളിച്ച് അവരെ എങ്ങനെയും ആ, സമൂഹത്തിൽ മോശക്കാരാക്കാൻ, മോശക്കാരായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില അവന്മാരുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും പൊതുവായിട്ട് ഇന്ത്യൻ തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷെ പറയേണ്ട അവസ്ഥ വരുന്നതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒരുത്തൻ മുഹമ്മദ് സനൂഫ് എന്നാണെന്ന് തോന്നുന്നു അയാളുടെ പേര്, അവൻ്റെ പേര്. അയാൾ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഈ പ- ഈ ഒരു ഭീകരാക്രമണത്തെ അനുകൂലിച്ചുകൊണ്ട് ഒരു കമന്റ് ഇട്ടിരുന്നു. മുഹമ്മദ് സനൂഫ് എന്നാണ് ആ, അവൻ്റെ പേരെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മുസ്ലിങ്ങൾക്കിടയിലുള്ള തീവ്ര ചിന്താഗതിക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല. അവരെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വിമർശിക്കുന്നവർ തിരിച്ചറി ആ, തിരിച്ചറിയാൻ ശ്രമിക്കുക, അവരെ വിമർശിക്കുകയൊക്കെ ചെയ്യുക. ഇപ്പൊ ഇയാൾക്കെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവനെന്തോ ഒരു മഹാകാര്യം ചെയ്ത പോലെ പോയി അഭിനന്ദിക്കുന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത് ആ കമന്റിൽ. അപ്പൊ ഇവനെതിരെ ഇപ്പൊ കേസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുന്നതിൽ അപ്പൊ ഞാൻ- അല്ല, അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം, ഒരുപാട് മുസ്ലിങ്ങൾക്കിടയിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള തീവ്ര ചിന്താഗതിക്കാര ആൾക്കാർ ഉണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. പിന്നെ ഈ തീവ്രവാദികൾ എല്ലാ മതത്തിലും ഉണ്ടാവും. ഞാനിവിടെ മുസ്ലിംസിന്റെ കാര്യം പറയുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരോ ഉണ്ടെന്ന് കരുതിയിട്ട്, ഈ മുഹമ്മദ് സനൂഫിനെ പോലെ ഉണ്ടെന്ന് കരുതിയിട്ട് എല്ലാവരും അങ്ങനെയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവിടെ ഈ അറ്റാക്ക് നടന്നിരിക്കുന്നത് ഇന്ത്യക്കാർക്ക് മൊത്തം എതിരായിട്ടുള്ളതാണ്. അപ്പോൾ ആ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും എന്താണ്, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ ഒരു കാര്യത്തെ നേരിടുകയാണ് വേണ്ടത്. അതല്ലാതെ പരസ്പരം ചളിവാരി എറിയുകയല്ല വേണ്ടത്. അങ്ങനെ ചളിവാരി എറിഞ്ഞാൽ അവിടെ വിജയിക്കുന്നത് പാകിസ്ഥാനാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം, ഇങ്ങനെ ചളിവാരി എറിയുന്നവർ.